നമ്മൾ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ വീട്ടിലിരുന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും തന്നെ കുട്ടികൾ കഴിക്കത്തില്ല. അല്ലാതെ മിക്കപ്പോഴും തന്നെ അത് വാടി കൊരഞ്ഞൊക്കെ ഇരിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ വെച്ചിട്ടൊന്ന് പിച്ചടി ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ ഇതുപോലെ കറി ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ദിവസങ്ങളോളം നമുക്കത് ഇരിക്കുകയും ചെയ്യും, കേടാതിരിക്കുകയും ചെയ്യും. അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചെറിയൊരു പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ വയറിന് ചോറ് നന്നായിട്ട് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചിട്ടെ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് നമ്മൾ ഇതുപോലെ ക്യാരറ്റും ബീട്രൂട്ടും കൂടെ കൂടിയിട്ട് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് ചീമ്പിടിക്കാം കേട്ടോ. ഇനി ഇതുപോലെ നമ്മളിന്ന് ചട്ടി ചൂടായി കഴിയുമ്പം ഫസ്റ്റിലെ തന്നെ നമുക്കിതുപോലെ കുറച്ച് കറിവേപ്പില ഇട്ട് പൊട്ടിക്കാം കേട്ടോ. പിന്നെ ഇതുപോലെ ഒരു ചെറിയൊരു സവാള കുഞ്ഞിതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞിട്ട് ഇതുപോലെ ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് കൊടുക്കാം കേട്ടോ. ഇനി സവാള ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് വഴന്ന് വന്നു കഴിയുമ്പോൾ നമുക്കിതുപോലെ ആവശ്യത്തിന് എന്തോരം മുളക് പൊടി നിങ്ങൾ ചേർക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഞാനിപ്പോൾ ഇട്ടേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 1.5 സ്പൂണോളം മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ 1.5 സ്പൂൺ മുളക് പൊടിയും അതുപോലെ ഒരു കുറച്ച് ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ കൂടിയിട്ടിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളവിടെ അരിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടും ഉണ്ടല്ലോ, ഇത് രണ്ടും കൂടെ കൂടിയിട്ട് നമ്മളിതാ ഇതുപോലെ ചട്ടിയിലേക്ക് കൊട്ടുക. ഇനി നന്നായിട്ടൊന്ന് ഇതാ ചെറിയ രീതിയിലൊന്ന് വഴറ്റിയിട്ട് കൊടുക്കുക. ഈ ഒരു കറി നമ്മൾ ജോലിക്കൊക്കെ പോകുന്ന അമ്മമാർക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് എളുപ്പത്തിനുള്ള നല്ലൊരു കറിയാണ് കേട്ടോ. കാരണം ഇത് ഒരു 2-3 ദിവസമൊക്കെ ഇരിക്കുകയും ചെയ്യും. അതല്ലാതെ ഇരിക്കും തോറും തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കുട്ടികളൊക്കെ ഉള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ അമ്മമാർക്ക് ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് കൊടുത്തിടാനായിട്ട് എളുപ്പമുണ്ടാവും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് അതായത് ഇതുപോലെ ഒരു കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമ്മുടെ ഒരു ഇതൊന്ന് തിളയ്ക്കുന്ന രീതിയിലായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്തിട്ട് നമ്മളിത് ഏകദേശം ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ തിളച്ച് കിട്ടും. നമ്മൾ ചീമ്പിട്ടേക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് നേരം വേവാനെടുക്കത്തില്ല കേട്ടോ. പെട്ടെന്ന് അത് വെന്ത് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് തേങ്ങ അതുപോലെ ചെരുവ എടുക്കാം കേട്ടോ. അതിനുശേഷം ഒന്നോ രണ്ടോ ചുവന്നുള്ളിയും അതുപോലെ ഒരു 2-3 വെളുത്തുള്ളിയും അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ഇടാം കേട്ടോ. പിന്നെ നമ്മൾ വെള്ളം തിളപ്പിക്കുന്ന ജീരകം ഉണ്ടല്ലോ, ആ ഒരു ജീരകവും അതുപോലെ ഒരു പച്ചമുളകും കൂടെ എടുത്തിട്ട് നമുക്കിതുപോലെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതുപോലെ നല്ല തൈര് ഇരിപ്പുണ്ടെങ്കിൽ ഈ ഒരു തൈരിൻ്റെ ഒരു കുറച്ച് തൈര് നമുക്കതാ ഈ ഒരു തേങ്ങയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ തൈര് സെപ്പറേറ്റ് നമ്മൾ ഇതുപോലെ എടുക്കണ്ട, നമുക്ക് തേങ്ങയിലേക്ക് തന്നെ ഇട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ അത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയും അതുപോലെ ജീരകമൊക്കെ അരഞ്ഞ് വരുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ ഒരു ഗ്രേവിക്ക്. ഇനിയിപ്പോൾ ഇതുപോലെ നമുക്കിനിപ്പം വെള്ളം അധികം ചേർക്കേണ്ട ആവശ്യമില്ല. തൈര് തന്നെ അതായത് ഇതുപോലെ നല്ല രീതിയിൽ തന്നെ അത് അരഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. നല്ലൊരു മണമൊക്കെ ഉണ്ട് പച്ചമുളകൊക്കെ അരഞ്ഞത് കൊണ്ട് തന്നെ. ഇനിയിപ്പോൾ ഇതുപോലെ തിളച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ക്യാരറ്റിൻ്റെ ബീട്രൂട്ടിലെ അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഒരു പിച്ചടി രീതിയിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നമ്മളൊരു മോരുകറിയുടെ ഒരു പരുവത്തിൽ രീതിയിൽ ഒരുപാട് ലൂസാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഒരു കുറച്ച് വെള്ളം ഇതാ ഇതുപോലെ ഒന്ന് എടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഇതുപോലെ നന്നായിട്ടൊന്ന് ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കാം കേട്ടോ. ഉപ്പില്ലെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ അത് ചെറിയ രീതിയിലൊരു കുഞ്ഞി തിള വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ മോര് ഒഴിച്ചേക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഒരുപാടിട്ട് കുത്തി നമ്മളിത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ പിരിഞ്ഞു പോകും. അതുകൊണ്ട് ഇതായി ചെറിയൊരു രീതിയിലൊരു കുഞ്ഞി തിള വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അതിനകത്തേക്ക് താളിക്കാനായിട്ട് കുറച്ച് കടുകും അതുപോലെ ഉലുവയും അതുപോലെ ഇതുപോലെ കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ കൂടിയിട്ട് ഇതുപോലെ അങ്ങ് താളിച്ച് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ക്യാരറ്റ് ബീട്രൂട്ടൊക്കെ വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ വാടി കുറഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു കറിയാണ് കേട്ടോ. ചെറിയ പപ്പടം പൊരിച്ചതിൻ്റെ കൂട്ടത്തിൽ അതുപോലെ ചെറിയൊരു മീൻ പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഇത് കറി വെച്ചെടുക്കുകയാണെങ്കിൽ അത് ദിവസങ്ങളോളം കേടാവാതിരിക്കും. ഈ ഒരു കറി ഇരിക്കും തോറും ഇരിക്കും തോറും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കറി വെച്ച് നോക്കാത്ത അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികളൊക്കെ അമ്മമാർക്കൊക്കെ ഒന്ന് ഷെയർ എത്തിക്കാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. പിന്നെ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെച്ചേക്കണേ. ബൈ.